യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, സങ്കീർത്തനങ്ങൾ 123-ാം അധ്യായം 2-ാം തിരുവചനം. ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവിന് നമ്മുടെ മേൽ കരുണ തോന്നുവോളം നമ്മൾ കർത്താവിനെ നോക്കിയിരിക്കണം. ചില ജീവിത സാഹചര്യങ്ങളിൽ ചില തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വേദനകളൊക്കെ വരുമ്പോൾ ദൈവം എന്താ ഇടപെടാത്തേ എന്ന ചോദ്യമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. വചനം പറയുകയാണ്, കർത്താവിന് നമ്മുടെ മേൽ കരുണ തോന്നുവോളം നമ്മുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കണം. നമ്മൾ തളർന്നു പോകരുത്. നമ്മുടെ ജീവിത പ്രശ്നങ്ങളിൽ നമ്മൾ കർത്താവിങ്കിലേക്കാണ് കണ്ണുകൾ ഉയർത്തേണ്ടത്. നിന്റെ ജീവിതത്തിൽ തക്ക സമയത്ത് ഇടപെടുന്നൊരു ദൈവമുണ്ട്. അതുകൊണ്ട് ക്ഷമയോടുകൂടെ, ശാന്തതയോടുകൂടെ കർത്താവിൻ്റെ ഇടപെടലിനായിട്ട് നീ കർത്താവിനെ നോക്കിക്കൊണ്ടേയിരിക്കണം. ഒരു ദിവസം കർത്താവ് നിന്നോട് കരുണ കാണിക്കും. നിന്റെ ജീവിത സാഹചര്യങ്ങളിൽ, കുടുംബത്തിൽ കർത്താവ് കരുണ കാണിക്കും, നിന്നെ അനുഗ്രഹിക്കും. അതുകൊണ്ട് ക്ഷമയോടെ നമുക്ക് കാത്തിരിക്കാം. കർത്താവിങ്കിലേക്ക് തന്നെ കണ്ണുകൾ ഉയർത്തി നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം അങ്ങയിലേക്ക് കണ്ണുകൾ ഉയർത്തുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.